വേണുഗോപാൽ ഇടത്തിരിഞ്ഞിയുടെ കഥ ഏലസ്സ്.
കണ്ണു തുറന്നു. എവിടെയാണ്? ചില്ലുജാലകത്തിന് മുന്നിൽ പച്ച നിറത്തിലുള്ള കർട്ടനുകൾ തൂങ്ങുന്ന വലിയ മുറി. കൈ അനക്കുവാൻ ശ്രമിച്ചു, സാധിക്കുന്നില്ല. രണ്ട് കൈയും കട്ടിലിനോട് ചേർത്ത് ബന്ധിച്ചിരിക്കുന്നു. ഏതോ ആശുപത്രിയുടെ ICUവിലാണ്. ഒരു നഴ്സ് കട്ടിലിനരികിലേക്ക് വന്നു. അച്ഛാ, അച്ഛാ, അവൾ വിളിച്ചു. വിളി കേൾക്കാത്ത പോലെ കണ്ണുകൾ അടച്ചു കിടന്നു. വീണ്ടും വിളിക്കട്ടെ, കേൾക്കാനൊരു സുഖമുണ്ട്. പിന്നെ വിളിച്ചില്ല. കൈത്തണ്ടയിൽ അവരുടെ കൈസ്പർശം. ഏതാനും സെക്കൻഡുകൾ. അകന്നുപോകുന്ന കാലൊച്ച. ജീവനുണ്ടോ എന്ന് നോക്കാനോ അതോ മരിച്ചെന്ന് ഉറപ്പുവരുത്താനോ? എന്തായിരിക്കും ആ സ്പർശനത്തിന്റെ ഉദ്ദേശ്യം? കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് തന്നെ വലതുകൈ ഉയർത്താൻ ശ്രമിച്ചു. നേഴ്സിനെ കൊണ്ട് അച്ഛാ എന്ന് വിളിപ്പിക്കാനുള്ള കുസൃതിക്കിടയിൽ കൈകൾ ബന്ധിച്ചിരിക്കുകയാണെന്ന സത്യം അറിഞ്ഞില്ല. ഛേ, എന്തു വിഡ്ഢിത്തമാണ് കാണിച്ചത്. നേഴ്സുമാരുടെ ശ്രദ്ധ തിരിക്കുവാൻ ഒന്നാഞ്ഞു ചുമച്ചു. ഫലമുണ്ടായി. നേരത്തെ വന്ന നേഴ്സ് ധൃതിപ്പെട്ട് കട്ടിലിനരികിലേക്ക് വന്നു. എന്താ അച്ഛാ? എൻ്റെ കൈ, പതുക്കെ പറഞ്ഞു. ശരി, ഇപ്പോൾ അഴിക്കാം കേട്ടോ. കൈകൾ വേദനിക്കുന്നു, എങ്കിലും സ്വതന്ത്രമായല്ലോ. അച്ഛന് എന്തെങ്കിലും കുടിക്കാൻ വേണോ? വേണ്ട, എൻ്റെ ചെലവിൽ മോൾ ഒരു കരിക്ക് കുടിച്ചോളൂ. അവൾ ചിരിച്ചുകൊണ്ട് നടന്നുപോയി. വലതുകൈ കഴുത്തിലേക്ക് നീട്ടി തപ്പിനോക്കി. അതവിടെ തന്നെയുണ്ട്. കറുത്ത ചരടിൽ കോർത്ത സ്വർണ്ണ ഏലസ്സ്. ഉള്ളിൽ ചിരിവിരിഞ്ഞു. 2 വർഷം മുമ്പ് കഴുത്തിൽ കെട്ടിയതാണ്. സ്വന്തം പിറന്നാൾ ദിവസം മാത്രം അമ്പലത്തിൽ പോകുന്ന ആളുടെ കഴുത്തിൽ ഏലസ്സ് കണ്ട് മക്കൾക്ക് അത്ഭുതം. വയസ്സായപ്പോൾ അച്ഛൻ കൂടുതൽ ദൈവവിശ്വാസിയായി പോയോ? അവർ പരസ്പരം നോക്കി. മകൻ ചോദിച്ചു, ഇതെവിടുന്നു ജപിച്ചു കെട്ടി? മറുപടിയൊന്നും പറഞ്ഞില്ല. വയസ്സായാൽ മരണഭയം കൂടും. ഭയം മാറ്റാനാവും അച്ഛൻ ഏലസ്സ് കെട്ടിയത്. മകൾ മകനോട് പറഞ്ഞ് ചിരിക്കുന്നത് കേട്ടു. ശരിയാണ് അവൾ പറഞ്ഞത്. മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഭയമാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നും അതേ എന്നും പറയാം. അതുതന്നെയാണ് ഏലസ്സ് നിറച്ചിട്ടതിന് പിന്നിൽ. വിവാഹം കഴിച്ചപ്പോൾ 8 വയസ്സിനെങ്കിലും ഇളയവളാകണം ഭാര്യ എന്ന് തീരുമാനിച്ചത് ഒരു വിഭാര്യന്റെ ജീവിതം നരകതുല്യമാണ് എന്ന അറിവിന്റെ വെളിച്ചത്തിലാണ്. അവളേക്കാൾ മുൻപ് എനിക്ക് പോകണമായിരുന്നു. പക്ഷേ കാലം മാറിയില്ലേ? മരണത്തിന് മൂപ്പിളമയൊന്നുമില്ലല്ലോ. അവൾ നേരത്തെ പോയി. പിന്നീടുള്ള ജീവിതം സംഭവബഹുലമായിരുന്നു. റിട്ടയർ ചെയ്ത സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജീവിതം സുരക്ഷിതമാണല്ലോ. ഓരോ മാസവും മകന്റെയും മകളുടെയും വീടുകളിൽ മാറി മാറി സുഖവാസം. ഹോ, എന്തൊരു വാശിയായിരുന്നു ഭാര്യയുള്ളപ്പോൾ. പ്രഭാത നടത്തം കഴിഞ്ഞു വന്നാലുടനെ ചായ, ഇന്നു വെച്ച ചോറ് നാളെ കഴിക്കില്ല. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാശികൾ. ഇപ്പോൾ ഒരു വാശിയുമില്ലാത്ത അനുസരണയുള്ള ആളായിരിക്കുന്നു. ഈ മാറ്റം കാണാൻ ഭാര്യയില്ലല്ലോ എന്നോർക്കുമ്പോൾ ചിരി വരും. മാസവും തീയതിയുമൊന്നും ഓർമ്മയില്ല. മകളുടെ വീട്ടിലാണ്. മകളും മരുമകനും ഉന്നത ഉദ്യോഗങ്ങളിൽ നിന്ന് വിരമിച്ചവർ. അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി. ഞാൻ ഓർത്തു, ഇന്നെൻ്റെ പിറന്നാളല്ലല്ലോ. അമ്മയുള്ള കാലത്ത് അമ്മയും പിന്നീട് ഭാര്യയും ഓർമ്മിച്ചമ്പലത്തിലേക്ക് അയക്കുന്ന ദിവസമാണ് എൻ്റെ ജന്മദിനം. അവർ ഇല്ലാതായിട്ടും പിറന്നാൾ ദിനത്തിൽ ക്ഷേത്രദർശനം മുടക്കിയിട്ടില്ല. കാറിൽ കയറി. കാർ നേരെ പോയത് മകന്റെ വീട്ടിലേക്ക്. ഇവിടെ ഇറങ്ങിയിട്ട് പോകാം, മകൾ പറഞ്ഞു. വയസ്സ് 84ആയി. പണിപ്പെട്ട് കാറിൽ നിന്നിറങ്ങി. അഴിഞ്ഞുപോയ മുണ്ടിന്റെ തല ഒരു കൈകൊണ്ട് പിടിച്ച് മറ്റേ കൈകൊണ്ട് ഗേറ്റിൽ പിടിച്ച് മകൻ ഗേറ്റ് തുറക്കുന്നത് കാത്ത് നിന്നു. മകനും മരുമകളും ഇറങ്ങി വന്ന് ഗേറ്റ് തുറന്നു. മകൾ ATM കാർഡെടുത്ത് മകനെ ഏൽപ്പിക്കുന്നത് കണ്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് അവർ കാറിൽ കയറിപ്പോയി. അകന്നുപോകുന്ന കാറിനെ നോക്കിയുള്ള നിൽപ്പ് അന്ന് ഏറെ വേദനിപ്പിച്ചെങ്കിലും ഇപ്പോൾ വിഷമം തോന്നുന്നില്ല. ATM കാർഡിൽ പ്രതീക്ഷിച്ച പണമുണ്ടായിരുന്നില്ല എന്നതായിരുന്നു അത്രേ നാടുകടത്തലിന് കാരണം. ജീവിതം മടുക്കുന്നില്ല. പത്രം വായിക്കണം, TV-യിൽ ന്യൂസ് കാണണം, ആരെങ്കിലുമൊക്കെ കണ്ട് സംസാരിക്കണം. മകന്റെ വീട്ടിൽ വീണ്ടും ഒന്നിനും പരാതിയില്ല. പരാതിപ്പെടാൻ എന്തവകാശം? എൻ്റെയും ഭാര്യയുടെയും സുഖത്തിൻ്റെ ഉൽപ്പന്നമായ മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഇഷ്ടങ്ങൾ കടം വാങ്ങിയും നിറവേറ്റിയത് എല്ലാം എൻ്റെ ഉത്തരവാദിത്തമായിരുന്നല്ലോ. അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എനിക്കു വേണ്ടി നീക്കിവെക്കാൻ സമയമില്ലാതെ പോയതിന് അവരെ കുറ്റപ്പെടുത്തിക്കൂടാ. പെട്ടെന്ന് ഒരു ചിന്ത മനസ്സിൽ കയറിക്കൂടി. അതിന് കാരണമുണ്ട്. ഒരു സുഹൃത്ത് സുഖമില്ലാതെ കിടക്കുന്നതറിഞ്ഞ് മകനോട് അനുവാദം വാങ്ങി ഓട്ടോയിൽ കാണാൻ പോയതാണ്. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം. അയാളുടെ കണ്ണുകളുടെ ദൈന്യം, എന്നെ ഒന്ന് കൊന്നു തരാമോ എന്ന് ചോദിക്കുന്നത് പോലെ. ഭാര്യയും മകളും കണ്ണിമയ്ക്കാതെ പരിചരിക്കുന്നതിനാൽ മുറിയിൽ ഡെറ്റോളിന് സുഗന്ധം. കിടന്നുപോയാൽ എനിക്കാരുണ്ട്? കിടന്നു പോകരുത്. അതിനെന്തു വഴി? ആ ചിന്തയുടെ പരിണതഫലമാണ് കറുത്ത ചരടിലെ ഈ ഏലസ്. ഇടയ്ക്ക് കാണാൻ വരുന്നൊരു സുഹൃത്തുണ്ട്. അയാളാണ് ഏലസ് നിറച്ചു തന്നത്, എൻ്റെ മരണഭയം മാറ്റാൻ. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നാൽ സ്വച്ഛന്ത മൃത്യു വരിക്കുവാൻ മൃത്യുമന്ത്രമോതി തകിടുതരികൾ നിറച്ച ഒരേലസ്. ആ സുഹൃത്ത് ഒരു മന്ത്രവാദിയോ വെളിച്ചപ്പാടോ ജ്യോത്സ്യനോ ആയിരുന്നില്ല. ഓർമ്മകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മുറിയിൽ കാലൊച്ചകൾ അടുത്തുവരുന്നു. ഡോക്ടർ, നേഴ്സ്, കൂടെ രണ്ടു മക്കളുമുണ്ട്. കണ്ണടച്ചു കിടന്നു. അച്ഛാ, മകനും മകളും മാറി മാറി വിളിക്കുന്നു. ഉറക്കം നടിച്ചു കിടന്നു. എന്താണ് ഡോക്ടർ കണ്ടീഷൻ? മകന്റെ ചോദ്യം. അരയ്ക്കു താഴെ തളർന്നു പോയിരിക്കുന്നു. വീട്ടിലേക്ക് കൊണ്ടുപോകാം. ബെഡ് സോർ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം, ഡോക്ടർ പറയുകയാണ്.
ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ പതുക്കെ കണ്ണു തുറന്നു നോക്കി. നാലുപേരും തിരിഞ്ഞു നടന്നു കഴിഞ്ഞു. ഇതാണ് സമയം. ഏലസിൽ ആവാഹിച്ചു നിറച്ച മൃത്യുമന്ത്രം പ്രയോജനപ്പെടുത്താനുള്ള സമയം. ആദ്യമായല്ല, മുൻപൊരു തവണ ഇതേ തോന്നലുണ്ടായതാണ്. ഈ ICUവിൽ എത്തുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ്. ഇനിയും അച്ഛനെ വീട്ടിൽ നിർത്താൻ കഴിയില്ലെന്നും മകളുടെ വീട്ടിൽ കൊണ്ടുവിടണമെന്നും മരുമകൾ പറഞ്ഞപ്പോൾ സഹോദരിയോട് തന്റെ തീരുമാനത്തെ ന്യായീകരിക്കാനുള്ള ശക്തമായൊരു കാരണം മകൻ കണ്ടെത്തി. മകൻ പറഞ്ഞു അത്രേ, ചേച്ചി, 86 വയസ്സായെങ്കിലും അങ്ങേരുടെ സ്വഭാവം ശരിയല്ല. ഷീബയെ അങ്ങേര് വേണ്ടാത്തിടത്ത് ദുരുദ്ദേശത്തോടെ സ്പർശിച്ചു എന്ന്. മകൻ അത് പറഞ്ഞപ്പോൾ ആഗ്രഹിച്ചതാണ് സ്വച്ഛന്ത മൃത്യു. പക്ഷേ അപ്പോഴും കുടുംബത്തിനുണ്ടാകുന്ന നാണക്കേടോർത്ത് അതിന് മുതിർന്നില്ല. എല്ലാം ഉള്ളിൽ കിടന്ന് പൊട്ടിത്തെറിച്ചതിനാലാകാം കുഴഞ്ഞു വീണതും ഇവിടെ എത്തിയതും. ഇപ്പോൾ ഇതാ സമയമായിരിക്കുന്നു ഭീഷ്മരെ പോലെ സ്വച്ഛന്ത മൃത്യുവാകുവാൻ. ആരെങ്കിലും വരുന്നുണ്ടോ? തല ചരിച്ചു നോക്കി. ഇല്ല, ആരുമില്ല. സുഹൃത്തും സ്വർണ്ണപ്പണിക്കാരനുമായ വാസുദേവൻ ജപിച്ചു തന്ന ഏലസ് വലതുകൈ കൊണ്ടുയർത്തി ഒരറ്റം വായിലേക്ക് ചേർത്തു വെച്ചു. അടപ്പ് പതുക്കെ കടിച്ചൂരി. ആ ചെറിയ ലോഹക്കഷ്ണത്തെ കിടക്കയിലേക്ക് തുപ്പി. 86 വയസ്സുള്ള ഒരു മനുഷ്യന് സ്വച്ഛന്ത മൃത്യു നൽകുന്നതിന് കരുത്തുള്ള സയനൈഡ് തരികൾ ശക്തിയോടെ വലിച്ചു. ചുറ്റും കട്ട പിടിച്ച ഇരുട്ട്. ഇരുട്ടിന് ശിവന്റെ കണ്ഠത്തിൽ കട്ട പിടിച്ച കാളകൂടത്തിന്റെ നിറം. അച്ഛാ, ആരോ വിളിച്ചുവോ? നേഴ്സായിരിക്കാം.
ഏലസ് വേണുഗോപാൽ ഇടത്തിരിഞ്ഞിയുടെ കഥയാണ് ഇതുവരെ കേട്ടത്.